അപ്പൊ ഗൈസ്, ഇന്നൊരു sunday വ്ലോഗ് ആയിരിക്കും. sunday വ്ലോഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം ഞങ്ങളിത് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ്.
ഇല്ല, മാക്കേക്കവല വരെ പോകുക അതിനാ.
എവിടെ?
ഇല്ല, മാക്കേക്കവല വരെ പോകുക അതിനാ.
അതിന് മാക്കിക്കാല് വരെ, മാക്കിക്കാല് മാക്കിക്കാല് ഇങ്ങോട്ട് വരിക, അങ്ങോട്ട് പോകണം.
ആ, എന്റെ മേത്ത് വെള്ളം വീഴുന്നു.
sunday എന്ന് പറഞ്ഞാൽ വലിയ പരിപാടിയൊന്നുമില്ല. sunday കുറച്ച് നേരം എന്നാണ് ഞാൻ ആദ്യം തുടങ്ങിയത്.
ആ ഷീറ്റിന്റെ അവിടെ നിന്ന് ഒരു ഇത്തിരി സാധനം മേടിക്കും.
ഏ
എടാ അങ്ങ് മാറടാ, എന്റെ മേത്ത് വെള്ളം വീഴും.
ചിക്കൻ മേടിക്കണ്ടേ? ചിക്കൻ മേടിക്കണ്ടല്ലേ? ഞങ്ങൾ ചിക്കൻ മേടിക്കുന്നുണ്ട്. നമ്മൾ എല്ലാ ആഴ്ച ആഴ്ചയും ചിക്കൻ മേടിക്കുന്ന ആൾക്കാരല്ല, എല്ലാ ആഴ്ചകളും മേടിക്കും. അങ്ങനെയാണ് നമ്മൾ പതിവല്ലേ. ഇപ്പൊ രാവിലെ ഒരു മഴയാണ്, എന്ത് പറയാനാണ്, നല്ല മഴ കിട്ടുന്നുണ്ട്.
എനിക്ക്
വലിയ കുടയുണ്ടായിട്ട് ചെറിയ കുണുക്കാറ്റിലുണ്ട് കുടകളിൽ കയറി വന്നിരിക്കും. പക്ഷെ ഇത് നൈസാട്ടോ.
സാധനം കൂടെ മേടിക്കണം തരണം എനിക്ക്.
ആർക്ക്?
എനിക്ക് വലിയ കാലങ്ങളാ, വലിയ കാലങ്ങളാ.
എനിക്കും നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് അങ്ങനെ പറ.
ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ അതാ കൊണ്ടു നടക്കണം, അതാ ട്രെൻഡ്.
എന്താ അമ്മ അതായിട്ട് എന്തെന്ന് അമ്മ എനിക്ക് മേടിക്കണം, മേടിക്കുന്ന രണ്ടെണ്ണം മേടിക്കണം.
ഒരു ചീഞ്ഞ മണമല്ലേ ഇവിടെയൊക്കെ, ചീഞ്ഞ മണം തന്നെയല്ലേ?
അത് ഈ മഴയൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ നല്ല മഴയാട്ടോ, സത്യം പറയാലോ.
പപ്സ് മേടിച്ചു കൊടുക്കാന്നും പറഞ്ഞ് കൊണ്ടുപോകും. ഈ സാധനമൊക്കെ ചുമക്കാനായാലും വേണ്ടേ?
ആ പിന്നെ നേരെ രാവിലെ മര്യാദ കട്ടിലൊരു മഴയുടെ ഒരു ഫീലിൽ കിടന്ന് എന്നെ വാ മാക്കിക്കട വരെ വാ പോകാം ചായ മേടിച്ചാന്ന് പറഞ്ഞ് കൊണ്ടുവന്ന വരെ ഈ സാധനങ്ങൾ അമ്മ തന്നെ നോക്കും.
അത് എടുക്കാൻ വേണ്ടിട്ടാണ് ചായ ചായ പപ്സ് മേടിച്ചു തന്നത്.
ആ പിന്നെ നേരെ ഞാൻ വീട്ടിൽ അങ്ങനെ ഇരുന്നേര്.
ആ പിന്നെ
അവിടെ നമ്മുടെ മാക്കേക്കടവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മഴയായോണ്ട് ഫോൺ അങ്ങോട്ട് നീക്കി വെക്കാന്നുള്ള.
ചക്ക മൂത്ത് കിടപ്പുണ്ടല്ലോ, ഒരു ചക്ക മൂത്ത് കിടപ്പുണ്ടല്ലോ.
ഏ പക്ഷെ എവിടെ
ഇല്ല ഇല്ല ഇല്ല, പ്ലാവ്
അവിടെ കിടന്നോട്ടെ. പക്ഷെ എന്തൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞാൽ കുറച്ച് അരിയും സാധനങ്ങളും പിന്നെ കുറച്ച് ചിക്കനും അത്രയൊക്കെ ഞങ്ങൾ മേടിക്കണുള്ളൂ.
അത് മതി.
അത് മതി, നമ്മുടെ വീട്ടിലേക്ക് അത് മതി. അത് മേടിക്കാൻ വേണ്ടി പോണേ ഉള്ള ഒരു ഷേ അങ്ങോട്ട് ഷേ അല്ലേ, അതൊക്കെ ഒന്ന് മേടിക്കാൻ പോണ വഴി നിങ്ങളെ ഞാനൊരു വ്ലോഗ് എടുത്ത് കാണിക്കുന്നു.
ആ നമുക്ക് ആ വലിയ ബേക്കറിന്നേ,
ഞാൻ എൻ്റെ അമ്മേനെ കുറച്ച് സമയം അത്രേ ഉള്ളൂ.
നമുക്ക് ആ വലിയ ബേക്കറിന്നേ വലിയ ബേക്കറിന്ന് ഒരു ചായ കുടിക്കാം.
ഏ ചായ അമ്മ എന്തെങ്കിലും വേണേ കഴിക്കും. പിന്നെ
ചായ നിനക്കൊരു പപ്സ്
എനിക്കിഷ്ടമുള്ള ഞാൻ വേറെ എന്തെങ്കിലും മേടിച്ച് വെച്ചോളാം.
പിന്നെ പോടാ.
അപ്പൊ ഗൈസ് ഫൈനലി നമ്മൾ മാക്കേക്കടവിലേക്ക് കയറിയിരിക്കുകയാണ്. കേട്ടല്ലേ ഗൈസ്, ഇതാണ് നമ്മുടെ മാക്കേക്കടവ്. ഞങ്ങളുടെ സ്ഥലം ഇതാണ് കേട്ടല്ലേ. ഇവിടെ ഒരു എ ടി എം ഉണ്ട് കേട്ടല്ലേ. അതേ ഇവിടെ ചെറിയൊരു ബേക്കറി ഉണ്ട്. ഐറ്റംസ് സാധനങ്ങളൊക്കെ ഇവിടുന്നാണ് നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ ഇവിടെ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് പൂസാക്കെ പോകണം. നമുക്ക് വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്ക് മാക്കേക്കടയിൽ നിന്ന് മേടിക്കാം അല്ലേ? യെസ് ഉം നല്ലോണ്ട് പറ.
ഉം ആണല്ലേ?
ആ നമ്മളത് മഴയുടെ സമയത്തുള്ള ഭംഗി ഇതാണ് കേട്ടോ. അത് കണ്ടോ, ഇതാണ് നമ്മുടെ കട. കൊട ഇവിടെ വെക്കാം, മറന്നു കൊണ്ടിരുന്ന മതിയായിരുന്നു. എന്തൊക്കെ മേടിക്കണോണ്ട് കണ്ടല്ലേ? എന്താണ് കാശ് ഉണ്ടല്ലോ, ഇത് സാധനങ്ങളൊക്കെ കുറെ മേടിക്കാം.
പിന്നെ
നമ്മ സാധനങ്ങൾ മേടിക്കട്ടെ, നമുക്ക് പുറത്തേക്കാം. കാരണം ഇവിടെ നല്ല തിരക്കാണല്ലോ. ചേട്ടന്മാര് മഴ കാരണം കയറിയിരിക്കുന്നു. നമ്മളതിൻ്റെ അകത്ത് കയറുന്നത് ശരിയായില്ല, നമുക്ക് പുറത്തേക്ക്. ഈ സാധനങ്ങൾ മേടിച്ച് അമ്മ ഇറങ്ങിയിരിക്കുകയാണ്. അമ്മ ഇത് എന്തൊരു പരിപാടിയാണ് അമ്മ കാണിക്കുന്നത്. ഒരു ഭാവി ഒരു വ്ളോഗറെ കൊണ്ടാണ് അമ്മ ഈ സാധനം ചോപ്പിക്കണമെന്ന് അമ്മ ആലോചിക്കണം കേട്ടല്ലേ.
അവിടുന്ന് കോഴി മേടിക്കണം.
അമ്മ ഞാൻ പറഞ്ഞ കേക്കണ്ട.
ഞാൻ കേൾക്കണുണ്ട്.
ആ
അങ്ങനെ പലരും പുറകെ നടന്ന് എന്തൊക്കെയോ എന്തൊക്കെയോ പറയണ്. ഞാനതൊക്കെ ശ്രദ്ധിക്കുന്ന കാര്യമില്ല.
എന്ത് പരിപാടിയാണത്? കയ്യറ് നോക്കി ഇത് ആരെ കയ്യില് ഇത്രയും ഏ പബ്സ് വേണ്ട, ബേക്കറി എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല.
പത്ത് പത്ത്
തല നമുക്കിനി കോഴിക്കട ലക്ഷ്യമാക്കി നടക്കാം. ദേ നമ്മുടെ ഓട്ടക്കാരൻ ചേട്ടന്മാർ നോക്കി പോയി ചേക്കനെ തൂക്കുന്നു, അമ്മോട് നിൽക്കുന്നു, മുറിക്കാൻ എടുക്കണ്ടല്ലേ. അപ്പൊ നമുക്കിനി അതിനെ കട്ടിയിട്ട് വരാം.
ഏ ഇല്ലേ, ആ പട്ടി ആ സഞ്ചിയുടെ അടുത്ത് പോയി നിക്കണത്.
ഇല്ലെന്ന് അത് എടുത്തോണ്ട് പോയൊന്നുമില്ല. അയ്യോ അങ്ങനെ പോവുക പോടാ. അതൊക്കെ ഒന്നും ചെയ്യല്ല കേട്ടോ. ഇവിടെ വളർത്തുന്ന പട്ടികളായിരിക്കും. ഇവിടെ വളർന്ന് ഭക്ഷണം കഴിക്കുന്ന പട്ടികൾ. ഇത് ചിക്കൻ മേടിച്ച സഞ്ചിക്കണം. ഇതെല്ലാം ഞാൻ പിടിക്കണമെന്നാണോ വേണം?
ആ പിന്നെ എന്റെ കൈക്ക് എനിക്ക് രണ്ട് കൈയും പാടില്ല. അവിടുന്ന് പച്ചക്കറി മേടിക്കണം.
ഏ
അവിടുന്ന് പച്ചക്കറി
നമ്മളങ്ങനെ അടുത്ത കടയിലേക്ക് സഞ്ചരിക്കുന്നു. അമ്മ എന്തോന്നാണെന്ന് ഒരു ചായ പപ്സിന് മനുഷ്യനെ കൊണ്ട് രണ്ട് കച്ച് പണി എടുപ്പിക്കണം. നല്ല അത്യാവശ്യം വെയിൽ വന്നവിടെ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. വേറൊരു കാര്യം, ആ പച്ചക്കറി കടയിലേക്ക് നടന്നു നീങ്ങുന്ന മമ്മി ഇനി ഇവിടുന്ന് എന്തൊക്കെയാണ് കടയിലേക്ക് കയറി കഴിഞ്ഞാൽ അമ്മ തന്നെ കച്ചവടക്കാരിയായി മാറും. നീ തന്നെ നമ്മൾ സാധനം കണ്ടിരിക്കണത്.
ഒരു ആ ഉണക്കമുളക്,
അമ്മ എന്തൊക്കെയാ ഇവിടുന്ന് പറയുന്നു. ചേട്ടൻ പടപടാ സാധനങ്ങൾ എടുക്കുന്നു.
ഇതാ മസാലക്കൂട്ടത്.
മസാലക്കൂട്ട് മതിയാ സാധനം മേടിക്കട്ടെ. കണ്ടോ ഇവിടെ ആൾക്കാർ വരും കേസ്. ചെറിയ കട. അമ്മ വാമ മേടിച്ചിറങ്ങില്ലേ? ഇല്ലേ പിന്നെ സാധനങ്ങൾ മേടിക്കാൻ പോകും.
കപ്പയുണ്ടോ? കപ്പ ഇല്ലേ?
കപ്പയുണ്ടോ? അപ്പൊ അമ്മയുടെ കയ്യിലും കവറായി, എൻ്റെ കയ്യിലും ഒരു വലിയൊരു ചാക്കായി.
നമുക്ക്
ഇതേ ഫ്രണ്ട് നടന്നു പോകുന്നു പടയാളികളെ പോലെ. അമ്മ എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടോ? അമ്മ കിറ്റി എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടോ?
ഏ വേണ്ട, അത് നമുക്ക് തൂക്കാൻ വേണ്ട.
ഓക്കെ ഓക്കെ. അപ്പൊ കുറച്ച് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് മടങ്ങുകയാണ്.
ഏ എന്താ, എനിക്ക് അവിടുന്ന് ഒരു ചായ കുടിക്കണം.
പപ്സും ചായയൊക്കെ പറ്റിപ്പായി, കാരണം ഇവിടെ കട തുറന്നിട്ടില്ല. നോക്കൂ പോവാണ്.
ആഹാ
ഓക്കെ. ഹലോ ബിബി ചേട്ടൻ, ഞാൻ ബിബി ചേട്ടൻ. ഹായ് ഗൈസ്. നമ്മുടെ ലക്ഷ്യസ്ഥാനമായ ബേക്കറി. വെള്ളം നോക്കി കിടക്കും. ഏ സ്റ്റെപ്പൊക്കെ കണ്ടല്ലോ. എന്നെ അടിച്ച് വിടരുത്. കേറും അത് ഇരുപത് കളിക്കണം.
കേറാൻ ചെരുപ്പ്.
എന്നെ കാര്യം പോവും. ഈ സാധനം ഇവിടെ വെക്കട്ടെ.
അതെ,
പിടിച്ചേ അവിടെ വെച്ചത്. ആ പറ.
നിനക്ക് ചായയല്ലേ?
ചായ അല്ല.
ഏ
ആ എന്തിനും മതിയെന്ന് അമ്മയ്ക്ക് ഇഷ്ടമുള്ളതിന് മേടിച്ചാൽ മതി.
ഏ രണ്ട് ചായതാ.
രണ്ട് ചായ. ആ ചേച്ചി എനിക്ക് എന്തെങ്കിലും വെള്ളം മതി ചേച്ചി.
ആ എന്നാ ഒരു ചായ.
അമ്മയ്ക്കൊരു ചായ, എനിക്കൊരു സോഡ സർബത്തും ഇല്ലേ? എനിക്കൊരു സോഡ സർബത്ത് മതി. പിന്നെ എന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും വളരെ ചെറിയ ഇവിടെ എന്തുണ്ട് കഴിക്കാൻ? രാവിലെ ആടാ, അതുകൊണ്ടായിരിക്കും നമ്മുടെ ഈ സാധനം. സാധനത്തിന്റെ പേരെന്താണ്? ഉഴുന്നുവട, സീ പൊറോട്ട ഐറ്റംസ് കണ്ടല്ലോ ഈ സാധനം. പിന്നെ നമ്മുടെ മിച്ച ഐറ്റംസ്. രാവിലെ കൊണ്ട് സാധനങ്ങൾ വരാൻ ഇച്ചിരി താമസമാണ്, അതുകൊണ്ടാണ്. ഇന്ന് സൺഡേ കൂടെ അല്ലേ, അതുകൊണ്ടാണ്.
ഞാൻ എന്തായാലും ഒരെണ്ണം കഴിക്കും.
അമ്മ കഴിച്ചോ?
ആ ആ അത് മതിയേ. അല്ലേ ആ മീൻ ഇരിക്കുന്നു.
ഇത്
അതിനകത്ത് എന്നാ പേരാ പറയണേ?
ഇല്ല മറ്റേ ആ മിക്സർ കിട്ടാൻ പറ്റിയ സംഭവം കണ്ടോ? അതിന്റെ പേര് എന്താണ്? ചില സ്ഥലത്തിന്റെ പേര് അറിയാൻ പറ്റില്ല. ഇല്ല എന്റെ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ചായ കിട്ടിയപ്പോഴേക്ക് സന്തോഷമായിരുന്നു. ഇതാണ് സാധനമല്ലേ?
നിനക്കും വേണ്ടേ?
ഇതിന്റെ പേരെന്താണ്?
അറിയില്ല.
സീ പപ്സ് അല്ലേ? അതിനൊരു സീ പപ്സ് അല്ല കഴിച്ചു. എനിക്ക് കാണണമേ, എനിക്ക് വെള്ളം മാത്രം മതി.
ആ എന്നാ ഒരെണ്ണം എന്തേലും കഴിക്കണം.
എനിക്കിഷ്ടമുള്ളതൊന്നും ഇവിടെ ഇല്ല.
എന്നാ ഇച്ചിരി കഴിക്കണേ.
എനിക്കിത് വേണ്ട, അതുകൊണ്ട് അമ്മ കഴിച്ചു. എനിക്ക് ഇഷ്ടപ്പെട്ടതൊന്നും ഇവിടെ ഇല്ല. പിന്നെ നമ്മൾ നോക്കി വെച്ചിട്ട് കാര്യമില്ല. അമ്മ കഴിച്ചു, അമ്മ കഴിക്കട്ടെ. അമ്മയ്ക്കല്ലേ വിശക്കണം, എനിക്ക് വിശക്കണില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞ് ഞാൻ കഴിച്ചോളാം. അപ്പോൾ ചെയ്ത് തന്നാണ്.
ആ കടിച്ചിട്ട് മുഖത്തൊക്കെ പറ്റണ, കടിച്ചിട്ട് മുഖത്തൊക്കെ പറ്റണ.
എങ്ങനെയുണ്ടമ്മേ? ഏ എങ്ങനെയുണ്ട്? കാണിച്ച് വേറെ ടേസ്റ്റ് കാണിച്ച്. വേണ്ടെന്ന് പറഞ്ഞാണ് എന്നാലും.
അല്ല, അത് തിന്ന ടേസ്റ്റ് അറിയൂല.
ടേസ്റ്റ് വരുമ്പോൾ
ആ
ആ
പറഞ്ഞ പോലെ മേടിക്കാം.
എന്റെ ഉള്ളിലിരിക്കുന്ന കൂടി കൂട്ടി കഴിക്കാം, എന്നാലും ടേസ്റ്റ് വരുള്ളൂ.
ഇതാണ് സാധനമല്ലേ? അമ്മ ഓടണ
അല്ല പിന്നെ ഞാൻ പറഞ്ഞില്ല എന്റെ പുറകിൽ നിന്ന് പോരാൻ പറ്റില്ല. കാറുകാരവരങ്ങനെയൊക്കെ പലതും കാണിക്കും.
ഓടിക്കളഞ്ഞു. ഞാൻ ഈ സാധനം പിടിച്ചിട്ട് കയ്യൊക്കെ നോക്കി ഫോറാംസ് ഒക്കെ സെറ്റ്.
അവിടെ മീൻ എന്നാന്ന് നോക്കായിരുന്നു.
അമ്മ പോണ്ടേ വീട്ടിലെ?
അമ്മുമ്മയ്ക്ക് എന്നാലും കൊടുക്കണ്ടേടാ പാവം. ഇന്നലെ അത് ഇന്നലെ അയിലക്കറി കൂട്ടി.
അമ്മമ്മക്ക് ഇഷ്ടപ്പെടുന്ന എന്താ ഉള്ളത് അല്ലേ?
എനിക്കറിയാൻ പാടില്ല, ഞാൻ എന്ത് ചെയ്യാ.
നമുക്ക് സഞ്ചി ഇവിടെ വെക്കാം കേട്ടെ. ഇവിടെ വെക്കാം അല്ലേ? നോക്കി ഇവിടെ വെച്ചിട്ട് പോകാൻ കേട്ടോ. നമുക്കിത് അവിടെ ചെന്ന് മീൻ മേടിക്കാം. വെക്കണ്ടേ? ആ വെക്കണ്ടേ? ആ ചേട്ടാ, നമ്മുടെ ചേട്ടന്മാര് വെക്കണു. അയ്യേ, അമ്മൂമ്മക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും മീനുകളും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നോക്കാം. ഒട്ടുമിക്ക സാധനങ്ങൾ നാളെ ഒരു പണിയുണ്ട്.
നാളത്തെ നിനക്ക് പണിയുണ്ടാ? ഉണ്ടാ?
ഉം ചോറ് കൊണ്ടുപോകണം.
ചോറ് കൊണ്ടുപോണാ?
അമ്മ ഇതൊന്നും അവിടെ വെക്കാൻ പാടില്ലായിരുന്നു. അമ്മ
എന്നാത്തിന് ഇതിൻ്റെ അകത്താണ് വേണ്ട, ഇതിൻ്റെ അകത്താണ് പേടിച്ചത്.
അതിങ്ങോട്ടാണ്. അപ്പൊ നമുക്കിനി മീൻ മേടിക്കാൻ ഈ മീൻകാരനായിട്ട് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഹൈ, എന്നുണ്ട് മീൻ? അയില, ചാള, പിന്നെ അയില, പിന്നെ സാധനം ഫീലാവും. എന്ത് മേടിക്കണമേ?
ശീലാവതിയാ, ശീലാവതി.
എന്ത് മേടിക്കണം?
ചാള മേടിക്കാം അമ്മൂമ്മ അതിലെ കൂട്ടി.
നമ്മ ചാളവാ
അയില അല്ലെങ്കിൽ അയില കിട്ടി മേടിക്കാം. അല്ലെ ചാള മേടിക്കാം, മേടിക്കാം. എന്നാ എത്ര ചേട്ടാ അര കിലോയ്ക്ക്
നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്.
അയിലയാ?
അതിൽ നൂറ്റി നാൽപ്പത്.
എന്താന്ന് വെച്ചാൽ മേടിക്കും. അപ്പൊ അമ്മ സാധനം മേടിക്കട്ടെ. ഗൈസ് മഴ തുടങ്ങി. ഗൈസ് നമ്മൾ മീൻ മേടിക്കണേ. മഴ തുടങ്ങി. ഇത്ര നേരം ഒരു മഴ, കുറച്ച് വെയിൽ, പിന്നെ മഴ അല്ലേ? അതാണ് നമ്മുടെ കാലാവസ്ഥ അല്ലേ?
ഉം ഉം.
ഇത് എന്താണ്
എന്റെ ഫോണ് നനയുമോ?
എന്നാ ഫോണ് ഫോണ് നനയൊന്നുമില്ല.
ആ
ഇത് നോക്കി നടക്കുമ്പോ വണ്ടി തന്നെ ശ്രദ്ധയില്ലാണ്ട് അലമ്പ് പിള്ളേരെ പോലെ നടക്കണത്.
ആ ചേട്ടൻ എന്നോട് ചോദിച്ചു ഒരു കൂടി കൂടി തരട്ടെ. ഇപ്പൊ ഒരെണ്ണ ഒരെണ്ണോടി മേടിച്ചാ മതിയായിരുന്നു.
പെട്ടെന്ന് മേടിക്കാൻ ഞാൻ അതിപ്പോഴാണ് ആലോചിക്കണം.
നാന്നേ അന്നേരം ഞാൻ
വേഗം വാ, കുറച്ചല്ലേ ഉള്ളൂ വീട്ടിലേക്ക്. നീ നടന്നേ. നമുക്കിനി അവിടെ പോയി നമ്മുടെ സാധനം എടുക്കാണ്ട് കേട്ടോ ഗൈസ്. അമ്മ വേണമെങ്കിൽ നോക്കി അപ്പുറത്തേക്ക് കിടന്നോ, ഞാൻ സാധനം എടുത്തിട്ട് വരാം. നോക്കി പോ, ചെല്ലി ചെല്ലി. ആ പോ പോ, നമുക്ക് സാധനം എടുക്കാം. ഓ മഴ തുടങ്ങി.
അപ്പോൾ ഗൈസ് അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ട് നമ്മൾ വീട്ടിലേക്ക് പോയിട്ട്, കാരണം ദേ കൊട ഇങ്ങനെ ഇരിക്കണം, കയ്യിൽ സാധനം എനിക്കെല്ലാം കൂടെ വയ്ക്കാൻ പറ്റിയില്ല. അമ്മ ഇതേ ഒറ്റയ്ക്ക് ഞാൻ പിടിച്ചോളാം അമ്മ.
ഇത് പിടിച്ച് നമുക്ക് അപ്പുറം ഇപ്പുറം കൂടി ഇത് പിടിക്കാന്നേ വള്ളിയേല്.
അതങ്ങ് അമ്മ അത് സീനില്ലെന്ന്
ഇല്ല, കുഴപ്പമില്ല. ഇതതിനകത്ത്
അമ്മ വെക്ക്. അമ്മയുടെ ഒരു ഐഡിയ അല്ലേ, ഞാൻ പറഞ്ഞിരുന്ന കേട്ടില്ലെന്ന് വേണ്ട. ആ ഓക്കെ. അപ്പോൾ മഴയ്ക്ക് ചെറിയ ശമനം തുടങ്ങി. ഇതങ്ങോട്ട് നേരത്തെ ചെയ്താൽ മതിയായിരുന്നില്ല അമ്മ. ഏ മതിയായിരുന്നു.
മതിയാ.
സാധനങ്ങൾ മേടിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. മഴയും ഇപ്പോൾ ചെറിയ കുറവുണ്ട്. മഴ പെട്ടെന്ന് വരും, പെട്ടെന്ന് നിൽക്കും. അങ്ങനെയാണ് നമ്മുടെ കാലാവസ്ഥ. നേരെ വീട്ടിലേക്ക് ഇല്ലിട്ട് കറിയൊക്കെ ഉണ്ടാക്കണം, കഴിക്കണം. കാർലോ എന്താണ് കാരണം പറയുന്നത്? അപ്പോൾ ഗൈസ് ഫൈനലി നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. നോക്കിയേ, അപ്പോൾ ഇത് റെഡിയാക്കിയിട്ടൊക്കെ വേണം നമുക്കിനി കഴിക്കാൻ. കാരണം സൺഡേ ആയതുകൊണ്ട് എല്ലാവരും അയ്യോ താമസിച്ചാണ് എണീക്കുന്നത്. പിന്നെ ഫുഡ് കഴിക്കുന്ന പറഞ്ഞാൽ ഉച്ചയ്ക്കേ ഉണ്ടാവുള്ളൂ. കാരണം സൺഡേ അങ്ങനെയാണ് ഇവിടെ എല്ലാം. എത്ര വീട്ടുകാർ ഇങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഓക്കെ ഗൈസ്, ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ അമ്മയുടെ കുറച്ച് നിമിഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ.